മണലി മടവാക്കര റോഡ് തകർന്നു. ടോൾ ഒഴിവാക്കി ഭാരവാഹനങ്ങൾ പോകുന്നതാണ് തകർച്ചയ്ക്ക് കാരണമെന്ന ആക്ഷേപം. റോഡിന്റെ വശങ്ങളിൽ സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്ന് ആവശ്യം.
പാലിയേക്കര ടോൾപാതയ്ക്ക് സമാന്തരമായുള്ള മണലി മടവാക്കര റോഡ് തകർന്ന് സഞ്ചാരയോഗ്യമല്ലാതായി. നെന്മണിക്കര പഞ്ചായത്തിന്റെ പരിധിയിലുള്ളതാണ് റോഡ്. ടോൾ ഒഴിവാക്കിയുള്ള ഭാരവാഹനങ്ങൾ പോകുന്നതാണ് തകർച്ചയ്ക്ക് കാരണമായത്. മണലിപ്പുഴയോട് ചേർന്നുള്ള റോഡിന്റെ ഒരു കിലോമീറ്ററിലേറെ ഭാഗമാണ് കുണ്ടും കുഴിയും നിറഞ്ഞത്. പുഴയോരത്ത് സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്തതുമൂലം അപകടങ്ങൾ പതിയിരിക്കുകയാണ്. റോഡിന്റെ വശങ്ങൾ കാടുമൂടിയതോടെ എതിരെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാനിടമില്ലാത്ത അവസ്ഥയാണ്. രണ്ടു വർഷം മുൻപ് റോഡിന്റെ ചില ഭാഗങ്ങൾ കട്ടവിരിച്ചും കോൺക്രീറ്റ് ഇട്ടും നവീകരിച്ചിരുന്നു. എന്നാൽ ടോറസ് ലോറി ഉൾപ്പെടെയുള്ള ഭാരവാഹനങ്ങൾ ടോൾ ഒഴിവാക്കി പോയി തുടങ്ങിയതോടെ റോഡ് പാടെ തകർന്നു. നിലവിൽ ചെറുവാഹനങ്ങൾക്ക് പോലും പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച റോഡ് തകർന്നിട്ടും ഭാരവാഹനങ്ങൾക്ക് കർശന നിയന്ത്രണം ഏർപ്പെടുത്താൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതോടൊപ്പം പുഴയോരത്ത് ഇരുമ്പുഗാർഡുകൾ സ്ഥാപിച്ച് അപകടങ്ങൾ ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനായ സുരേഷ് ചെമ്മനാടൻ പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകി.
ആമ്പല്ലൂര് പ്രവക്കാട് മടവക്കര റോഡ് വളരെ തകർച്ചാ ഭീഷണിയിലാണ്. നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന ഈ റോഡ് കുണ്ടും കുഴിയും നിറഞ്ഞ് വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുകയാണ്. പുഴയോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ക്രാഷ് ഗാർഡ് നിർമ്മിച്ച് നിർമ്മിക്കാത്ത മൂലം അപകടം പതിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് റോഡ് സഞ്ചാരയോഗ്യമാക്കി ജനങ്ങൾക്ക് സൗകര്യമൊരുക്കി കൊടുക്കണമെന്നാണ് ആവശ്യം.
T C V Puthukkad.